നമസ്കാരം. Pathirum Kathirum. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം തന്നെ സംശയമാണെന്ന് പറഞ്ഞുകൊണ്ട് CPM ഇതാ അഭിമാന പുരസരം തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുന്നു. 2% ക്ഷാമബത്ത തരാമെന്ന് ബാലഗോപാൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും ഗോവിന്ദ എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഇത്രയൊക്കെ കേട്ടിട്ടും ശമ്പളക്കാരും തന്നെ സംശയത്തിൻ്റെ നിഴലിലായിട്ടും തിളയ്ക്കുന്ന NGO union എന്താണ് മുഷ്ടി ചുരുട്ടാത്തത്? സാധനങ്ങളുടെ എല്ലാം വില കൂടിയെന്നും DA കിട്ടിയാലും മെച്ചപ്പെട്ട ജീവിതമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ഗോവിന്ദൻ പറയുന്നു. എന്നാൽ എന്താണ് സഖാവേ, മികവിൽ മികച്ചേരികളായ 15 സ്ഥാനാർത്ഥികളെ നമുക്ക് കിട്ടിയിട്ടില്ലേ? മെച്ചപ്പെട്ട ജീവിതം കിട്ടിയില്ലെങ്കിലും മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെ കിട്ടിയതിൽ അങ്ങയുടെ അടിമവംശം കൃതാർത്ഥരാണ് ഭഗവൻ. സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ തന്നെ കുത്താൻ ഞങ്ങളുടെ കൈ അങ്ങ് തരിക്കുകയാണ്. ഗോവിന്ദൻ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുന്ന സത്യസന്ധനായ ഒരു സഖാവാണ്. നിങ്ങൾ കിടന്നു ഞാൻ പുതപ്പിക്കാമെന്ന മട്ടിൽ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇപ്പോൾ നൽകുന്നില്ല. ഗോവിന്ദൻ നമുക്ക് തരാമെന്ന് പറഞ്ഞ 32 ട്രെയിൻ അങ്ങോട്ടും 32 ട്രെയിൻ ഇങ്ങോട്ടും നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിഷയം പഠിക്കാതെ പ്രസംഗിക്കാൻ പോകുന്ന SFIക്കാരെയും ഗോവിന്ദൻ സഖാവ് വെറുതെ വിടുന്നില്ല. ഈ സാമൂഹ്യ വ്യവസ്ഥിതിയാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന് SFIക്കാരങ്ങ് പ്രസംഗിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ KSUക്കാർ ചോദിക്കും പോലും, സാമൂഹ്യ വ്യവസ്ഥിതി എന്താ അത്ര വലിയ പ്രശ്നക്കാരനാണോ എന്ന്. ഇതാണ് പ്രസംഗം കാണാപ്പാഠം പഠിച്ചു പോകുന്ന SFIക്കാരുടെ കുഴപ്പമെന്നും ഗോവിന്ദൻ പറയുന്നു. മറിച്ച് ഗോവിന്ദൻ മാഷിൻ്റെ ഓരോ പ്രസംഗവും വിഷയത്തെ ആഴത്തിൽ പഠിച്ചുകൊണ്ടുള്ളതാണ്. കൂറ്റനാട്ട് നിന്നും കേരയിലിൽ കയറി അപ്പം വിറ്റത് തന്നെ വിഷയം ആഴത്തിൽ പഠിച്ച് നടത്തിയ ഒരു പ്രസംഗമാണ്. അതുപോലെ മൈക്ക് ഓപ്പറേറ്റർമാരെ പറ്റി നടത്തിയ ഒരു പ്രസംഗം ഓർക്കുന്നില്ലേ? കുറേ സാധനങ്ങളും വാരി വലിച്ചിങ്ങ് കൊണ്ടുവരും, എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് അറിയില്ല. ഇതൊക്കെയാണ് സ്വാഭാവികമായ പ്രസംഗങ്ങൾ. എന്തൊക്കെ പ്രതിസന്ധി പാർട്ടിയിലും ഭരണത്തിലും ഉണ്ടായാലും ജനഹിതം നോക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള കഴിവാണ് CPMൻ്റെ പ്രധാനപ്പെട്ട ഗുണം. കഴിഞ്ഞ തവണ പാർലമെന്റിൽ ഒരു തരി കനലേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ തന്നെ മുഴുവൻ പേരും ജയിച്ച ഒരു ഫീലാണ്. കൊല്ലത്ത് നിന്ന് Mukesh ഉം കണ്ണൂരിൽ നിന്ന് MV ജയരാജനും പാർലമെന്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു പുതിയ യുഗം പിറക്കുന്നതായി തോന്നും. വിജയരാഘവനും വസീഫും കയറി ചെല്ലുന്നത് നോക്കി പുതിയ മന്ദിരം കാത്തിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വേറെ പട്ടികജാതി പട്ടികവർഗങ്ങൾ ഒന്നുമില്ല. ആകെയുള്ളത് ഒരു K. Radhakrishnan ആണ്. ഇങ്ങനെ ഒരാളില്ലായിരുന്നെങ്കിൽ ആ സമുദായത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ആ പാവം MLA ആകണം, മന്ത്രിയാകണം, MP ആകണം. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി K. Radhakrishnan അനുഭവിക്കുന്നത് ചില്ലറയൊന്നുമല്ല. ഇതേ അവസ്ഥയാണ് Mukesh ഇനും. കൊല്ലത്ത് കൊള്ളാവുന്ന ഒരു ഈഴവനെ കിട്ടാനേയില്ല. MLA ആകാനും ഇനി MP ആകാനും Mukesh ഏ ഉള്ളൂ. അതിനിടയിൽ വേണം കലയെ ഉദ്ധരിക്കാൻ.
പത്തനംതിട്ടയിലെ അവസ്ഥയാണ് അതിലും ഭയാനകം. കൊള്ളാവുന്ന അച്ചായന്മാരെ ഒന്നും പത്തനംതിട്ടയിൽ കിട്ടാനില്ല. ആലപ്പുഴക്കാരൻ കിഫ്ബി അച്ചായൻ വന്ന് വേണം പത്തനംതിട്ട പിടിക്കാൻ. സർക്കാർ ചെലവിൽ മന്ത്രി ബിന്ദു കണ്ണാടി വയ്ക്കുമ്പോൾ ഭർത്താവ് വിജയരാഘവൻ എവിടുന്നെടുത്ത് വയ്ക്കും? അതുകൊണ്ട് ആ പാവത്തിനെ പാലക്കാട്ട് നിന്നും പാർലമെന്റിലേക്ക് വിടുകയാണ്. ഈ ഒരു കുടുംബം തന്നെ നാടിന് നൽകുന്ന സേവനങ്ങൾ കാണാതെ പോകരുത്. സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു വീട് മുഴുവൻ മന്ത്രി ബിന്ദു തലയിൽ ചുമണം. ഉന്നത വിദ്യാഭ്യാസം മുഴുവൻ കേടുകൂടാതെ നോക്കണം. കഥകളിയെ ഉദ്ധരിക്കാൻ ദമയന്തി വേഷം കെട്ടണം. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം കൈയടക്കണം. ഇനി ഭർത്താവിനെ കൂടി പാർലമെന്റിൽ എത്തിച്ചു വേണം ജനാധിപത്യത്തെ ഒന്ന് പുഷ്കലമാക്കാൻ. ഒരു വാഴവിത്ത് പിരിച്ചു വെക്കാൻ പോലും കൂന്താലി കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത Elamaram Kareem ജീവിതകാലം മുഴുവൻ MP ആകാൻ നിയോഗിക്കപ്പെട്ടയാളാണ്. അദ്ദേഹം ഈ നാട്ടിലെ അധ്വാനിക്കുന്ന വർഗത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങൾ ഓർത്താൽ തന്നെ അദ്ദേഹം പാർലമെന്റിലെത്തേണ്ടത് അനിവാര്യമാണ്. K.K. Shailaja എന്ന ടീച്ചറമ്മ ഉറങ്ങാതെ നമ്മെ കോവിഡ് കാലത്ത് രക്ഷിച്ചത് മറക്കാൻ കഴിയുമോ? മട്ടന്നൂരിൽ വെച്ച് പിണറായി വാട്ടിവിട്ടെങ്കിലും പാർട്ടി ശൈലജയെ കൈവിട്ടില്ല. ആരിഫ് ഒരു തരി കനലായിട്ടും അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കുന്നതിന് പാർട്ടിയിൽ എതിരഭിപ്രായമുണ്ടായി. പക്ഷേ ഇത്രയും മുഖസൗന്ദര്യമുള്ള മറ്റൊരാളെ കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ആര് പാർലമെന്റിൽ പോയാലും ഇല്ലെങ്കിലും MV Jayarajan അവിടെ പ്രകാശം പരത്തും. അക്കാര്യത്തിൽ യാതൊരു തർക്ക വിതർക്കങ്ങൾക്കും സാധ്യതയില്ല. മിനിഞ്ഞാന്ന് വരെ പിണറായി വിജയനെ മുതുകള്ളനെന്നും കാട്ടുകള്ളനെന്നും വിളിച്ചു നടന്ന KS ഹംസയാണ് പൊന്നാനിയിലെ CPM സ്ഥാനാർത്ഥി. ഒറ്റ രാത്രി കൊണ്ടൊരു കള്ളൻ എങ്ങനെയാണ് പവിത്രനായി മാറുന്നത്? ആട്ടെ ഗോവിന്ദൻ മാഷേ, AKG സെന്ററിൽ നിന്നും ചാനൽ ചർച്ചകൾക്കായി നിങ്ങൾ ഉന്തിത്തള്ളിവിടുന്ന ഒരു ചാവേറിനെയും മത്സരരംഗത്ത് കാണുന്നില്ല. ആ പാവം KS അരുൺകുമാറും K അനിൽകുമാറും പ്രകാശൻ മാസ്റ്ററും ഒരു പോരുകോഴികളെ പോലെ ചില്ലറ ചോരയല്ല നിത്യവും ഒഴുക്കുന്നത്. ഗോവിന്ദൻ മാഷ് കാണാപ്പാടം പഠിച്ച SFIക്കാരെ ആക്ഷേപിക്കുമ്പോഴും ആ പാവം പണ്ഡിതനായ M സ്വരാജിനെ മറക്കരുതായിരുന്നു. വാഴക്കുലയിലാണെങ്കിലും ഒരു ഡോക്ടറേറ്റുള്ള ചിന്താ ജെറോമിനെ തഴഞ്ഞത് ക്രൂരമായി പോയി. ഗോവിന്ദൻ മാഷ് പറയും പോലെ ജീവനക്കാരുടെ ശമ്പളക്കാര്യം ഉറപ്പില്ലാത്ത അവസ്ഥയിലാണെങ്കിലും ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും 2 മാസത്തെ ക്ഷേമ പെൻഷനും ഒരു കിറ്റും കൊടുക്കുന്ന കാര്യം മറന്നു പോകരുത്. അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായ നിങ്ങളുടെ ഈ കൺമണികളുടെ മുഖത്ത് ജനം തുപ്പിയെന്ന് വരും. നന്ദി.